ലക്ഷ്മണ വാ, കയറി വാ. ഇവിടെ ഒരാൾ കോവയ്ക്ക പറിക്കാൻ വേണ്ടി വരികയാണ് എൻ്റെ കൂടെ. ദ- ദർശു സാർ.
അയ്യോ അയ്യോ, ഞാനുണ്ടോ?
ദാ ദർശു, ദാ ഇങ്ങോട്ട് വന്നേ. ഞാൻ നിൽക്കണ്ട, അത് കണ്ടു കണ്ടു സൂപ്പർ.
ഇത് ഞാൻ ഉണ്ടാക്കിയതാ.
വാ ഇങ്ങോട്ട്
ആ, ഈ ചന്ദ്രനെ കാണുമ്പോ കണ്ടത് അവിടെ അടുത്ത് വരുന്ന പോലെ.
വാ വാ. ഇത് ഇതെടുക്കട്ടെ.
ജോജി പാപ്പ, ചന്ദ്രനെ കാണുമ്പോ ഞാൻ പറിച്ചോട്ടെ.
ഇതാ കാണിച്ചേ കാണിച്ചേ. ആ, അത് അവിടെ പൊക്കം ഇല്ലാത്തടത്ത് പോയി, അവിടെ പോ. അതെവിടെ രണ്ട് അങ്ങനെ ഇടാ, അങ്ങനെ എടുക്കാതെ എടാ, അങ്ങനെ എടുക്കാതെ പതുക്കെ എടുക്ക്, പതുക്കെ എടുക്ക്, പതുക്കെ എടുക്ക്. ആ പാപ്പ പിടിച്ചിട്ട്, അയ്യോ പൊട്ടിപ്പോവും പൊട്ടിപ്പോവും. ആ ഹാപ്പിയാണോ? പാപ്പ പറയണേ കേട്ടോ.
ഹാപ്പി.
ഇതാ ഇതെടുത്തേ. ആ അങ്ങനെ എടാ, അങ്ങനെ എടുക്കരുത്, ഞാൻ പറഞ്ഞു.
പിന്നെ എങ്ങനെയാണ് കണ്ടത്?
ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങോട്ടാ പറഞ്ഞുതരാം, പാപ്പ പറഞ്ഞുതരാം. ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇതാണ്ട് ഇത് കണ്ടോ, ഇതിൻ്റെ ഇതാണ്ട ഇങ്ങോട്ട് ഇവിടെ നിന്ന് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ചരിച്ചാൽ മതി കണ്ടോ, പൊട്ടി വരും. അതാണ് ഇവിടെ വന്ന് ഇവിടെ വന്ന് വേണ്ട, നിനക്ക് എത്തുന്നത് ഇത് ഇതാണ്ട് ഇത് കണ്ടോ ദർശം ഇങ്ങനെ നിന്നിട്ട് ചരിച്ചിങ്ങനെ ചരിച്ചു പിടിച്ചേ, ചരിച്ചു പിടിച്ച്. ആ ചരിച്ച് അല്ല വലിക്കണ്ട, ഇങ്ങനെ ചരിച്ചേ, ഇങ്ങനെ ചരിച്ചേ മക്കളെ. ആ കാണിച്ചുതരാം, കാണിച്ചേ പാപ്പ കാണിച്ചേ. ഇങ്ങനെ നിന്നിട്ട് ഇവിടെ ഇവിടെ കൈ വെച്ച്, ഇവിടെ കൈ വെച്ച്, ഇവിടെ കൈ വെച്ചേ, ഇതിൽ കൈ വെച്ചേ, കൈ വെച്ചോ, ഇതിങ്ങനെ ആക്കോ.
ആ ആ
ഹൈ ഓക്കെ. ഇനി ഇതെടുത്തേ, അതുപോലെ തന്നെ. ആ പതുക്കെ പതുക്കെ, ഓ ബലമൊന്നും പ്രയോഗിക്കാതെ.
ആ
ആ ആ ഇനി ഇതെടുത്തേ, ഇതൊക്കെ എടുത്തേ, പതുക്കെ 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 പതുക്കെ. ആ സൂപ്പർ. ഇപ്പം എത്രയായി? നമുക്ക് ഇത്രയും കിട്ടിയില്ലേ? അപ്പോൾ അങ്ങനെ ദർശനം പതുക്കെ എടുത്താം. ആ ദർശനോടെ ഞാനിവിടെ ചേർന്ന് നമ്മൾ കോവൽ പറിക്കുന്നുണ്ട്. ആ ആ ഓക്കെ.
ഞാൻ ഞാൻ
ഇനി വേറെ എവിടെ? ഇതെവിടെ ഉണ്ട്? ആയി
ഞാൻ പറിച്ചോട്ടെ.
ഏതാ എടാ ഇതാ നിനക്ക് തന്നെ പറിക്കാൻ കണ്ടോ? താഴെ താഴെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, താഴെ നിർത്തു.
ആ ശരിയാ,
ആ താഴെ നിർത്ത് കണ്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇതേപോലെ നമ്മുടെ രണ്ട് ദിവസത്തുള്ള കോവയ്ക്ക ഉണ്ട്, രണ്ടല്ല രണ്ട് മൂന്ന് ദിവസത്തേക്ക് കഴിക്കാനുള്ള കോവയ്ക്കുണ്ട്. അപ്പോൾ നമ്മുടെ ദർശുവാണ് തിരഞ്ഞെടുക്കുന്നത്. ഓ ആ ഇത് വെച്ചേ.
ആ ഇത് വലുത് വലുത് കിട്ടി. അമ്മ
ഇനി ഇതിലുണ്ടോ? ഓ ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടം.
ഇതെവിടെ?
ഞാൻ അത്ര എണ്ണം പറിച്ചോളാം.
ഏ എവിടെയൊക്കെ ഉണ്ട്?
ഞാൻ പറിച്ചോളാം.
ഇതൊക്കെ എടുക്കുമോ?
അയ്യ അയ്യ, ആ എടുക്കാം.
ഏ
വേറൊന്നുമില്ലല്ലോ.
ഉണ്ടല്ലോ. ഇത് വെച്ചേ. ഇതാ
ആ ഞാൻ വേറെ എവിടെ എവിടെ?
ഇതായിരിക്കുന്നു, ഇതായിരിക്കുന്നു, കൊല കൊലമായിട്ടിരിക്കുന്നു. ഇതായിരിക്കുന്നു വെച്ച്.
ഇനിപ്പുറത്തുണ്ട് വാ, ഇവിടെ ഉണ്ട്. കുറച്ചും കൂടെ എളുപ്പത്തിൽ പറിക്കാം.
അയ്യോ, ഒരെണ്ണം താഴെ വീണു. ഒരു കോവയ്ക്ക് അലിഞ്ഞില്ല.
ആ എടുത്തോ എടുത്തോ എടുത്തോ, നിനക്ക് ഇഷ്ടപ്പെട്ട സാധനമല്ലേ കോവയ്ക്ക.
വലിയ കോവയ്ക്ക കിട്ടി.
ഓ എടുത്തോ എടുത്തോ.
നോക്ക്.
ആ വരാം വരാം, പപ്പ കാണാം.
വേറെ ഒന്നുമില്ലേ? എല്ലാം കൂടെ താഴെ വീണു.
ആ അവിടെ വെച്ചേ, അവിടെ വെച്ചേ, അവിടെ വെക്ക്, താഴെ വെച്ചേ. നമ്മളെല്ലാം കൂടെ പറിക്കാം. ഇത് വെച്ചേ ദർശുവോ, ഇതാ ഇല്ല വെച്ചേ വെച്ചേ. ഓ സൂപ്പർ. ഇനി ദർശുമായി ഇവിടെ വന്നേ, ഇവിടെ വന്നേ, ഇവിടെ വന്നേ, ഇങ്ങോട്ട് വാ.
ഇവിടെ വേണം.
നമുക്ക് നല്ല പഴുത്ത പഴുത്ത പച്ചമുളക് എടുത്ത്, പഴുത്തത് മാത്രം എടുത്ത്.
ഞാൻ ഇതാണോ?
ആ പഴുത്ത കട്ട് ചെയ്തെടുത്ത്, അതിന് വേറെ പതുക്കെ എടുത്ത് പതുക്കെ എടുത്ത്. വെരി ഗുഡ്. ഇതേപോലെ നിറയുണ്ട്, എടുത്തേ. ഉണ്ടാ നമ്മൾ പപ്പ ഇതാണ്ടാ കണ്ടാ പഴുത്തിരിക്കണ.
ആ പഠിക്ക്.
പറിച്ചോ.
ഞാൻ പറയുന്നു, ഇതൊന്ന് പിടിക്ക്.
ആ നീ പറിച്ചോ, എടുത്തോ. ആ പപ്പ പിടിക്കാം, പപ്പ പിടിക്കാം. ആ വെരി ഗുഡ്. അപ്പുറത്തുണ്ട് അപ്പുറത്തുണ്ട്. ആ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
അത് കൈ ഞാൻ ഞാൻ പറയാം.
കഴിഞ്ഞു കഴിഞ്ഞു.
കഴിയില്ല.
അപ്പോൾ നമ്മുടെ ഇവിടെ വീട്ടിൻ്റെ മേളിൽ നിന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്കിവിടെ ഡയറക്റ്റായിട്ട് നമ്മുടെ മെഡിക്കൽ കോളേജ് കാണാൻ പറ്റും. കോന്നി മെഡിക്കൽ കോളേജ് കാണാം.
എവിടെ എവിടെ കാണുന്നു?
ദർശമൻ ഇതെടുത്തേ, ഇത് കാണാം. ഇതാ ഇതൊക്കെ എടുത്ത് കറക്റ്റായിട്ട് പപ്പ പറഞ്ഞു തന്നത് വെച്ച്, പപ്പ പറഞ്ഞു തന്നപോലെ ചെയ്ത്.
ഓ വലുത് വലുത് വലുത്. ഓ
ആ റെഡി, ആ റെഡി, വെരി ഗുഡ്, സൂപ്പർ.
അയ്യോ,
ആ അതും അതേപോലെ ചെയ്ത്. ആ അതും ഇതേപോലെ ചെയ്തേ. ഇത് ഇത് എടുത്തെടുത്ത്. അപ്പം നെക്സ്റ്റ് ടൈം പപ്പ ഇല്ല വരാതിരിക്കുമ്പോൾ ദച്ചുമോ ഇതുപോലെ ചെയ്യണം കേട്ടോ. ആ ഓക്കെ ആണോ? പച്ചമുളകും കൂടെ ഇട്ടെ, മുളക് ഇട്ടെ, അവിടെ വെച്ചാൽ അതിൻ്റെ മേളിൽ വെച്ചായി. ഇതാ ഇതും കൂടെ വെച്ചേ, ഇതും കൂടെ അതിൻ്റെ മുകളിൽ വെച്ചേ. അപ്പോൾ ഇവിടെ തന്നെ ഒത്തിരി ഉണ്ട്.
നമ്മള് സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കാണോ?
ഇതാ സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കാൻ പോകണം നമുക്ക് നാളെ. ഏ ഓണത്തിന് നമ്മുടെ ഓമയ്ക്ക് വെച്ചൊരു തോരൻ. അപ്പോൾ നമ്മൾ ക്യാബേജ് തോരനൊക്കെ വെക്കുന്നത് പോലെ തന്നെ ഒരു ഓമത്തോരൻ, സോറി ഓമയല്ലല്ലോ, കോവയ്ക്ക് വെച്ചുള്ള കോവത്തോരൻ. ഇതാ പിടിച്ചേ പിടിച്ചേ പിടിച്ചേ, ഇല്ലല്ലോ പിടിച്ചേ, പപ്പ തരയില്ലേ, പിടിച്ചോ, കൊണ്ടുവച്ചേ.
മാറിക്ക്. അയ്യേ, ഈ ഈ ഞങ്ങൾക്ക് ഇനി വെക്കാൻ പറ്റില്ല.
എല്ലാം എടുത്താ?
നിക്ക്, വെക്കാൻ പറ്റുന്നില്ല.
വയ്ക്കാൻ പറ്റും വയ്ക്കാൻ പറ്റും, വെച്ചോ വെച്ചോ.
വയ്ക്കാൻ പറ്റും,
വെക്കാൻ പറ്റുന്നില്ല,
വയ്ക്കാനൊക്കെ പറ്റും മക്കളെ.
പറ്റുന്നില്ല.
വെച്ചേ, പപ്പ എടുത്തോളാം. ഇതേത് വെച്ചോ, ഇതാ ഇതതിൻ്റെ മേലെ വെച്ചേ. വയ്ക്കാൻ പറ്റും. അവിടെ വെച്ചോണ്ട, സൈഡിൽ വെച്ചോ.
വെച്ച് അതിന് ലാസ്റ്റ് ഒന്നും കൂടെ ഉള്ളൂ. അയ്യോ, മൂന്ന് കോവയ്ക്ക നാല് കോവയ്ക്ക. പപ്പ അങ്ങനെ ഇടും, വെക്കാൻ പറ്റുന്നില്ല തന്നെ.
കേട്ടോ. അപ്പം നമ്മൾ ഇപ്പോൾ എടുത്ത് ഇത്രയും കോവയ്ക്കുണ്ട്.
അയ്യോ, ആ പപ്പ വെച്ചപ്പോ
അത്രയും ദച്ചുവിനെ ദർശു കയ്യിലെടുത്തോ.
ആ ഇല്ല, ഞാൻ ഈ വെള്ളം ഒന്ന് കളയട്ടെ.
കളയരുത്, ഇപ്പം കളയരുത്. ദർശുവിന് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഇതേപോലെ കണ്ടില്ലേ, ഈ ഇതിൽ വെള്ളം കളയൽ, വെള്ളം ഒഴിക്കൽ, അവിടെ കൊണ്ടുപോയി വെച്ചേ.
അയ്യോ.
ഇതൊക്കെയാണ് ദർശുവിൻ്റെ ഇഷ്ടപ്പെട്ട പണി.